ഈയിടെയായി ഭയങ്കര ഉറക്കമാ. ആ, നാളെ കാലത്ത് മൂങ്ങ വൈദ്യരെ ഒന്ന് കാണണം. സമയത്ത് ഉണരുമോന്നാ പേടി.
താൻ ധൈര്യമായിട്ട് ഉറങ്ങിക്കോ, ഞാൻ വന്ന് വിളിച്ചോളാം.
ഹോ, ഇനി സമാധാനമായി ഉറങ്ങാം. താൻ വന്ന് വിളിക്കണേ.
ഷേരു, ഷോ, രക്ഷയില്ല. ഒച്ച വെച്ചിട്ട് കാര്യമില്ല. കുലുക്കി വിളിക്കണമെങ്കിൽ മരം കയറണം. നാശം.
അമ്മോ, ആരടാ അത്? അമ്പടാ, നീയാണോ?
ഏ, സോറി.
ഹും, ഉറങ്ങാനും സമ്മതിക്കില്ല എന്ന് വെച്ചാൽ.
ഇനി അടിച്ചുണർത്താം. തപ്പ്.
അമ്മോ!
അയ്യോ, ഉന്നം മാറിപ്പോയി. He he, ഇനി കുലുക്കി തള്ളിടാം. ക്ര, ക്രേ.
എന്റെ അപ്പൂപ്പ!
സോറി.
കുറെ നേരമായല്ലോ ഞാൻ സഹിക്കുന്നു.
ഏട്ടൻ എന്നെ ഉണർത്തിയത് നന്നായി. ആ സൂത്രനെ ഒരു കാര്യം ഏൽപ്പിച്ചാൽ നടക്കില്ലെന്നേ.